നമ്മുടെ ആളുകൾ ജനകീയ പങ്കാളിത്തത്തോടു കൂടി കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ നാട് ഒരുമിച്ച് കൊണ്ട് സമാഹരിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി വിവിധ പ്രദേശങ്ങളിൽ നമ്മൾ ചെന്നപ്പോൾ ഇങ്ങനൊരു അനുഭവം നമ്മുടെ കരുവാരക്കുണ്ടുകാർ ഒരു ഈ ജീവകാരുണ്യം ഒരു ഉപജീവന മാർഗമാക്കി സ്വീകരിച്ചവരാണോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ പുന്നക്കാടുള്ള നമ്മുടെ പ്രിയ ക്ലബ്ബ് സുഹൃത്തുക്കളാണ് ആദ്യമായി നമ്മുടെ ഗ്രൂപ്പിൽ, ഈ മുനീറ ചികിത്സയുടെ ഗ്രൂപ്പിൽ, ഏകദേശം 1000-ൽ പരം ആളുകളുള്ള ഗ്രൂപ്പിൽ ആദ്യമായി ഉന്നയിക്കുന്നത്. അന്ന് കോട്ടക്കൽ തിരൂർ ഭാഗത്ത് അവർ കളക്ഷന് പോയപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു അനുഭവം ആണ് അവർ പങ്കുവെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ ആ ഗ്രൂപ്പിലുള്ള കരുവാരക്കുണ്ടിലെ മുഴുവൻ ആളുകളും ഇത് നിർത്തലാക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ള രീതിയിൽ ചർച്ച വന്നപ്പോൾ നമ്മുടെ ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കട്ടെ, അതിനുശേഷം ഈ വിഷയം നമുക്ക് ചർച്ച ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ വെച്ചു. അതിലാണ് നമ്മളിങ്ങനെ ഒരു വിഷയം നമ്മുടെ ബോർഡിന് മുൻപാകെ ഗ്രാമപഞ്ചായത്ത് ബോർഡ് ഈ കഴിഞ്ഞ 15-ാം തീയതി ചേർന്നപ്പോൾ ഈ വിഷയം അവതരിപ്പിച്ചത്. അതിൽ 21 അംഗങ്ങളും ഈ ഒരു വിഷയത്തിൽ ഒപ്പം ഇങ്ങനെ ഒരു തീരുമാനമെടുക്കണമെന്നും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ട് ഈ നമ്മുടെ നാടിൻ്റെ പവിത്രത കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ഇത്തരം പ്രവൃത്തി നടത്തുന്നുണ്ടെങ്കിൽ അതിനെ തീർച്ചയായിട്ടും നമ്മൾ ഒറ്റ മനസ്സോടെ പ്രതിരോധിച്ച് തോൽപ്പിക്കുകയും നമ്മുടെ ഈ ഒരു കൂട്ടായ്മ, നമുക്കറിയാം, നമ്മൾ ഒരുമിച്ച് നിന്ന് ഒരുപാട് ജീവകാരുണ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പാലിയേറ്റീവിൻ്റെ മന്തി ചലഞ്ചാണെങ്കിലും നമ്മുടെ ബിഡ്സ് സ്കൂളിന് ഭൂമി കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒറ്റ മനസ്സോടെ ചെയ്ത് പൂർത്തീകരിച്ച കാര്യങ്ങളാണ്, ഫണ്ട് സമാഹരിച്ചതാണ്. അതിലൊന്നും നമ്മൾ ആരും ഈ പറയുന്ന പാട്ടുവണ്ടിക്കാരുടെ സഹായം നമ്മൾ തേടിയിട്ടില്ല. നമുക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കരുവാരക്കുണ്ടുകാർക്ക് അതിൻ്റെ ആവശ്യം വരാത്തത് എന്താ? നമ്മൾ എല്ലാവരും ഒരു ലക്ഷ്യം മുന്നിലുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഏത് ഭിന്നമായ സ്വരങ്ങളുണ്ടെങ്കിലും അത് മാറ്റിവെച്ച് ആ ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം, സഹായം ഉണ്ടാവും എന്നൊരു ഉത്തമ ബോധ്യം, അതിൻ്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ്. ഇപ്പൊ നമുക്കറിയാം, ഞങ്ങൾ മെമ്പർമാർ കാളികാവിൽ ഈ ചികിത്സ ഇതിനുമായി ബന്ധപ്പെട്ട് കളക്ഷന് പോയപ്പോൾ ഇതുപോലുള്ള സംസാരങ്ങൾ നമുക്കുണ്ടായി. കാരണം ഇത് റോഡ് സൈഡിൽ ഒരു വണ്ടിയും നിർത്തി ആ വണ്ടിയുടെ വലിയ വലിയ karuvarakundu എന്നുള്ള പേരാണ് വലിയ രീതിയിൽ കാണപ്പെടുന്നത്. നേരത്തെ ഇവിടെ അലി സംസാരത്തിൽ പറഞ്ഞു, ഈ രോഗിയുടെ ഫോട്ടോ അല്ലെങ്കിൽ ഈ രോഗിയുടെ മറ്റുള്ള അഡ്രസ്സോ കാര്യങ്ങളോ നമ്മൾ ഈ അടിയിൽ കാണുന്ന കരുവാരകുണ്ടിന്റെ അത്ര വലിപ്പമില്ല.
അപ്പോൾ സ്വാഭാവികമായും ഒറ്റ നോട്ടത്തിൽ കാണുന്ന ഒരാള് karuvarakundu ത്തെ ഒരു രോഗിയാണ് എന്നാണ് സംശയിക്കുന്നത്. അതുകൊണ്ടാണ് karuvarakundu ിലാണ് ഏറ്റവും
എല്ലാം ഉണ്ടായിട്ടുള്ളത്. മുമ്പ് 2 വർഷത്തിന് മുമ്പ് തന്നെ പല ആളുകളും പല വേദികളിലും ഇങ്ങനെ ഇതുമായി ആക്ഷേപം നമ്മളോട് നിരന്തരം പറഞ്ഞ് ഒരു സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്. 2018-ല് റജീന ചികിത്സാ സഹായ സമിതിയുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പാട്ടുവണ്ടി സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് നമ്മുടെ ഇസ്മു karuvarakundu. ഇപ്പൊ ഇത് നിർത്തലാക്കണം എന്ന് പറഞ്ഞ് മുമ്പിലുള്ളതും നമ്മുടെ ഇസ്മു karuvarakundu ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒപ്പം ഫേസ്ബുക്ക് കൂട്ടായ്മയിലൊക്കെ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന അങ്ങനെ ഒരു വിഷയം കേൾക്കുന്ന സമയത്ത് ഏത് വിഷയമാണെങ്കിലും അത് കൃത്യമായി നമുക്ക് പിന്നെ ഒരാൾ പറഞ്ഞത് ഏറ്റെടുത്ത് ചെയ്യുക എന്നല്ല, ഇതിലൊരു കയമ്പുണ്ട് എന്ന് മൊത്തത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭരണസമിതി ഈ കാര്യം ചർച്ച ചെയ്തപ്പോൾ തോന്നിയത് കൊണ്ടാണ്. അപ്പൊ ചിലർക്കുണ്ടാവും ആരെങ്കിലും ഫേസ്ബുക്കിൽ എന്തെങ്കിലും പറയുന്നതിന് വേണ്ടി ഒരു sarva kakshi yogham കൂടണം സ്വാഭാവികമായിട്ട് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി നമുക്കിത് പഠിച്ച് ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു വിഷയമാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു യോഗം വിളിച്ചു ചേർന്നിട്ടുള്ളത്. എന്തായാലും പല ആളുകൾക്കും പല അഭിപ്രായങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടാകും. അതെല്ലാം കേട്ടതിന് ശേഷം ഒരു തീരുമാനം എടുത്തിട്ട്.
ഏതൊരു സഹായം, ചികിത്സാ സഹായമായാലും വിവാഹ സഹായമായാലും ഇനി വീടില്ല, വളരെ ഗതികേടിലാണ് എന്ന് പറഞ്ഞ ഒരു പ്രശ്നമായാലും karuvarakundu ലെ ജനങ്ങളുടെ മുന്നിൽ വന്നാൽ ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടി അവരെ സംരക്ഷിക്കുന്ന ഒരു നാടാണ് karuvarakundu. എല്ലാവർക്കും മാതൃകയാകുന്ന ഒരു നാടാണ്. ഇവിടെയാണ് നമ്മൾക്ക് ഈ പാട്ടുവണ്ടിയുമായിട്ട് വന്നിരിക്കുന്ന ഒന്ന് രണ്ട് ആക്ഷേപങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇങ്ങനെ വരുന്നുണ്ട്. പല പാട്ടുവണ്ടിയെ പറ്റിയും ഇവിടെയുള്ള പല ആൾക്കാരോടും പല സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഇനി karuvarakundu ിലാണ് ഇതിന് മാത്രം രോഗികൾ ഉള്ളത് എന്ന്, എന്താണ് അവിടുത്തെ പ്രശ്നം? കാരണം പാട്ടുവണ്ടിയുടെ ബോർഡില് നമ്മളുടെ ആദ്യമുള്ള ആ ബോർഡിൽ karuvarakundu എന്ന് പറയുന്ന വലിയ അക്ഷരങ്ങളാണ് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അതിൻ്റെ താഴെ രോഗിയുടെ പേരോ ആ രോഗി എവിടെയുള്ളതാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. കാരണം നമ്മൾ വഴിയിൽ നിന്നാണ് കാണുന്നത്. ചില ആൾക്കാർ വിളിച്ചു പറയുമ്പോൾ രോഗി ആര് എന്ന് ചോദിക്കുമ്പോൾ അവർ വണ്ടി വിട്ടു പോകുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുന്ന നമ്മളുടെ ഇവിടെയുള്ള 50,000 ജനങ്ങൾക്കും ഈ ഒരു ചെറിയൊരു പ്രവർത്തനം ഒരു പേരുദോഷമാകുന്നുണ്ടോ എന്നൊരു സംശയം.
എങ്ങനെയാണ് ഈ കാര്യം നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിച്ച് നമ്മുടെ കരുവാരക്കുണ്ടിന് വരുന്ന പേരുദോഷം ഒഴിവാക്കുക? അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഒപ്പം അവരോടൊപ്പം ഉണ്ടാകുകയും വേണം. ഇപ്പം നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് മെമ്പർമാർ വരെ ബസ്സിൽ കയറി പിരിവെടുത്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. മെമ്പർമാർ ബക്കറ്റ് പിരിവിന് പോയി, പക്ഷെ അവിടെ ഒരു പാട്ടുവണ്ടിയുടെയും സഹായമില്ലാതെ തന്നെ ആവശ്യപ്പെട്ടതിൽ കൂടുതൽ പൈസ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഒന്നടങ്കം ഏത് ജീവകാരുണ്യ പ്രവർത്തനത്തിനും ഒപ്പം ഉണ്ടാവും. എന്നാൽ കരുവാരക്കുണ്ടിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭവങ്ങൾ നമ്മൾക്കുണ്ടാകാതിരിക്കുവാൻ കൂട്ടായി ചർച്ച.
കുറേ കാലങ്ങളായി നമ്മുടെ ഇത്തരം മേഖലയിൽ ഏറ്റെടുത്തിട്ടുള്ള ഓരോ ഇത്തരത്തിലുള്ള സാമ്പത്തിക സമാഹരണ പരിപാടികൾ, ഈ കഴിഞ്ഞ ദിവസം നടന്ന ഫണ്ട് സമാഹരണം ഉൾപ്പെടെ അതിലൊക്കെ നമുക്കറിയാം, നമ്മളൊക്കെ ഓരോ വഴിക്കൂടി യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ വാണിയമ്പലത്തും വണ്ടൂരും ഒക്കെ വെച്ച് നമ്മുടെ കരുവാരക്കുണ്ടിലെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹോദരന്മാർ ആ നാട്ടിലിറങ്ങി വെയിലിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അങ്ങാടിയിൽ കൂടി കളക്ഷൻ നടത്തുന്ന ഒരു അനുഭവം നമുക്ക് നാട്ടുകാർക്കൊക്കെ അവിടെയുള്ള ആളുകൾ പോലും പ്രശംസിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇതൊരു മറ്റൊരു രീതിയിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങളെ കൊണ്ടുപോകുന്ന ഒരു ദുഷ്പ്രവണത സമൂഹത്തിലുണ്ടല്ലോ. എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള അപജയങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അതിന്റെ ഭാഗമായി അത്തരത്തിലേക്ക് ഒരു അപജയത്തിലേക്ക് ഇത് പോയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ പലരും സൂചിപ്പിച്ചതനുസരിച്ച്, സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളനുസരിച്ച്, സമൂഹത്തിൽ നടക്കുന്ന ചർച്ചകളനുസരിച്ചൊക്കെ അത്തരത്തിൽ തെറ്റായ ഒരു പ്രവണത ഈ മേഖലയിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളത് വലിയ ഒരു ദുരന്തമായിട്ട് മാറുകയാണ്. കാരണം നമ്മൾ സത്യസന്ധമായി ഒരാളുടെ ഇത്തരത്തിലുള്ള ഒരു സഹായത്തിന് വേണ്ടി നാട്ടിലിറങ്ങുമ്പോൾ, സമൂഹത്തിലിറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങൾ ചർച്ചയാവുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വിജയിപ്പിക്കാൻ കഴിയാതെ വരും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളയിലെ റെജീന ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടാണ് എന്ന് തോന്നുന്നു. അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ ആ ഒരു പാട്ടുവണ്ടി അവിടെ ചർച്ച ചെയ്ത് അതിൽ ലത്തീഫാക്ക അതിൻ്റെ ചെയർമാനും ഞാനതിൻ്റെ കൺവീനറും നമ്മുടെ സാദിഖ് ഉൾപ്പെടെയുള്ള ആളുകളായിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കേരള പോലെയുള്ള ഒരു പ്രദേശത്ത് നിന്ന് 19 ലക്ഷം രൂപ സമാഹരിക്കുക എന്നുള്ള ആ ഒരു ആശങ്കയിൽ ഇത്തരത്തിലൊരു സന്ദേശവുമായി വന്നപ്പോൾ, ഒരു അഭിപ്രായവുമായി വന്നപ്പോൾ നമ്മളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ഏതാണ്ട് എനിക്ക് തോന്നുന്നു അന്ന് ഒരു 17 ലക്ഷത്തിലധികം രൂപ ആ ഒരു പാട്ടുവണ്ടിയിൽ നിന്ന് മാത്രം സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിലൊക്കെ പോയിട്ടുള്ള ആളുകൾ കേരളയിലുള്ള നമുക്കറിയാം, അവരുടെ ഒരു ദിവസത്തെ കൂലി ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പണിക്ക് പോകുന്ന ആളുകളെ പണിയൊക്കെ കുറേ ദിവസങ്ങളിൽ ഒഴിവാക്കിയിട്ടാണ് അതിനുവേണ്ടി പോയിട്ടുള്ളത്. ഒരു ചായ പോലും അവരുടെ കയ്യിൽ നിന്നുള്ള പൈസയ്ക്ക് എടുത്തിട്ടാണ് അന്ന് അവർ വന്നിട്ടുള്ളത്. ഈ കിട്ടിയ കളക്ഷനിൽ നിന്ന് അത്തരത്തിൽ ഒരു ഉറുപ്പ്യ പോലും ചെലവാക്കാതെ വളരെ മാതൃകാപരമായി പ്രശംസനീയമായ ഒരു പ്രവൃത്തിയാണ് അന്നത്തെ പാട്ടുവണ്ടിക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ അതൊരു ബിസിനസ്സായി, ഒരു കച്ചവടമായി മാറിയിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ വലിയ പ്രയാസമാണ് ഉള്ളത്. അത് നമ്മുടെ നാടിന് വലിയൊരു അർബുദം.
മീഡിയ വഴിയും വാട്സപ്പ്, ഫേസ്ബുക്ക് വഴിയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. നമ്മളൊന്നും ചെയ്യാത്ത ഒരു കുറ്റത്തിൻ്റെ പേരിലാണ് ഇത്തരം ഒരു പേര് കേൾക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷങ്ങളിൽ, അതുപോലെ തന്നെ ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച വരെ karuvarakundu പലതരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അത് ജില്ലക്കകത്തും പുറത്തും അംഗീകാരം ലഭിച്ചതുമാണ്. കഴിഞ്ഞ ദിവസം ആദിൽ ജാന്റെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൻഫാർ ചെയ്ത വീഡിയോ പ്രകാരം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെല്ലാവരെയും, ക്ലബ്ബ് അസോസിയേഷൻ, അതുപോലെ തന്നെ പാലിയേറ്റീവ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി 35 ലക്ഷം വേണ്ടിയിരുന്നത് 44 ലക്ഷത്തിലേക്ക് 10 ദിവസം കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞ അതിമഹത്തായ ആളുകളുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ പ്രദേശം. ആ പ്രദേശത്തിന് പിരിവിൻ്റെ പേരിൽ ആക്ഷേപം വന്നാൽ അതിനെ നമുക്ക് എങ്ങനെ ഒത്തൊരുമിച്ചുകൊണ്ട് അതിനെ ചെറുക്കാം എന്നത് കൂടി ആലോചിക്കും.
അലി പാലിയേറ്റീവ് എത്രയോ പ്രാവശ്യം ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളായ പല ആളുകളും പരസ്പരം ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരു ഭയമായിരുന്നു, അഥവാ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുമോ എന്നുള്ള ഒരു കാരണം, നിങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, മറ്റുള്ളവരെ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്, മറ്റുള്ളവർ ചെയ്യുന്നത് ചെയ്തോട്ടെ എന്ന രീതിയിലുള്ള ഒരു പ്രശ്നം ഉണ്ടാവോ എന്ന് കരുതിക്കൊണ്ടാണ് പല ആളുകളും അത് ഒറ്റ തെറ്റിയായിട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ മുനീറ സഹായ സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഗ്രൂപ്പിൽ, കാരണം നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴാണോ പ്രയാസങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടത് അടുത്ത കാലത്താണ്. അത് ഒരു വലിയൊരു ചർച്ചയായിട്ട് വരികയും karuvarakundu ഇന്റെ ഒരു പൊതു പ്രശ്നമായി മാറിയപ്പോൾ അത് ഏറ്റെടുത്ത് ഇങ്ങനെ ഒരു sarva kakshi yogham വിളിക്കാൻ തീരുമാനിച്ച karuvarakundu ഗ്രാമപഞ്ചായത്തിനെ ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനി ഇത് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം, ഒറ്റ കാര്യമുള്ളതിൽ പറയാൻ, karuvarakundu ഇന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരു പാട്ടുവണ്ടിയും karuvarakundu നിന്ന് പോകാൻ പാടില്ല.
Karuvarakundu പേര് പറഞ്ഞു പോണ്ട. Karuvarakundu പാട്ടുവണ്ടി karuvarakundu പേരും പറഞ്ഞുകൊണ്ട് ഒരാളും പോണ്ട. ഇനി ആരെയും പോകുന്നുണ്ടെങ്കിൽ ഏത് പ്രദേശത്താണോ അവിടുത്തെ പേരും പറഞ്ഞുകൊണ്ട് അവർ പിരിക്കട്ടെ, നമുക്ക് എതിർപ്പില്ല. ആരുടെയും സ്വകാര്യപരമായിട്ടുള്ള ഒരു കാര്യത്തിലും നമ്മൾ ഇടപെടുന്നില്ല. ഇതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതൊന്നും 2018 ഇസ്മായിൽ ഈ പറയുന്ന ഒരു പാട്ടുവണ്ടി, റെജീന പാട്ടുവണ്ടി എന്ന് പറയുന്ന രോഗിക്ക് വേണ്ടി പാട്ടുവണ്ടി ഉണ്ടാക്കി, അതിൽ സാമ്പത്തികം പിരിച്ചു, വളരെ രീതിയിൽ കണക്ക് അവതരിപ്പിച്ചു. അതോടുകൂടി ആ പ്രശ്നം അവിടെ തീർന്നു. 2019 കൂടിയാണ് ഇതൊരു ബിസിനസ്സായിട്ട് വളർന്നത്. ഇത് ഇന്ന് ഇപ്പൊ നമ്മൾ പരിശോധിക്കുമ്പോൾ Karuvarakundu വലിയൊരു ബിസിനസ്സായിട്ട് കൊണ്ടു നടക്കുന്ന പല ആളുകളുമാണ് ഇതിന്റെ ബേക്കിലുള്ളത്. ഇപ്പൊ ഇന്നലെ ഒരാളൊരു ഇപ്പൊ ഇതിന്റെ ഈ വിഷയം പറയുമ്പോ കുറച്ച് പറയും, ഒന്നും കരുതരുത്. എന്താണ് എടപ്പാൾ, എന്താണ് കരീം എടപ്പാള്, അതേപോലെ തന്നെ ചെർപ്പുളശ്ശേരി, എന്താണ് ഫറൂഖ് ചെർപ്പുളശ്ശേരി, ഇവര് തമ്മിലുള്ള എന്തൊരു ഫൈറ്റ് ഇത് നടക്കുന്നുണ്ട്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഇത് നടക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ അവരുടെ ആരെ ഭാഗത്തേക്കും ഒരു വിഷയം. അന്ന് നമ്മുടെ ഗ്രൂപ്പിൽ, മുനീറ ഗ്രൂപ്പിൽ ഈ വിഷയം വന്നിട്ടപ്പോ ഞാൻ ചോദിച്ച ചോദ്യമുണ്ട്, എന്താണ് സുഹൃത്തെ ഈ 2019 മുതൽ 24 5 വർഷമായി, ഈ 5 വർഷക്കാലത്തോളം നിങ്ങൾക്ക് എന്താണ് തൊഴിൽ? karuvarakundu കിഴക്കേത്തല് ടാക്സി ഓടിയിരുന്ന ഒരാള് ആ ടാക്സി പണി നിർത്തി ഇന്ന് ഇതൊരു ബിസിനസ്സായി മാറ്റി. അതേപോലെ തന്നെ പല ആളുകളും ഇപ്പൊ നമ്മുടെ പല സുഹൃത്തുക്കളും ഈ ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഇരിങ്ങാട്ടിൽ ഒരാളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കുണ്ടയുടെ നിന്ന് ഒരാൾ ഉണ്ട്, അതേപോലെ തന്നെ കേരളയിൽ നിന്ന് ആളുകളുണ്ട്. ഇതൊരു ബിസിനസ്സായിട്ട് മാറ്റിയിരിക്കുന്നു. ഇത് ഇനി നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഇന്നലെ ഫറൂഖ് ചെർപ്പുളശ്ശേരി ഈ ഒരു വിഷയം പറഞ്ഞപ്പോ ഒരു പത്രസമ്മേളനം കണ്ടപ്പോ ഞാൻ ചോദിച്ചു, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഈ പരിപാടി karuvarakundu വേണ്ട, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് മറ്റു മാർഗം? അപ്പൊ വേണ്ടെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു എനിക്കിതുകൊണ്ട് ജീവിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഒരു കാര്യം ചെയ്യും, എന്താ നിങ്ങളുടെ ജോലി, നിങ്ങൾക്ക് എന്താണ് വരുമാനം എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, അത് അറിയണമെങ്കിൽ ചെർപ്പുളശ്ശേരിക്ക് നിങ്ങൾ വന്നാൽ മതി, പക്ഷെ പോരുമ്പോ നിങ്ങളുടെ ശരീരത്തിൽ കുറച്ച് ചളിയും പൊടിയൊക്കെ ഉണ്ടാവുന്നു. ഇതാണ് അവരുടെ രീതി. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നാളെ ഞങ്ങളുടെ sarva kakshi yogham ഇങ്ങോട്ട് വാ, ഇവിടെ എന്റെ മേലെ ചളിയും പൊടിയൊന്നും ആവൂല, അത് ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷെ നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാം. ഒരു കാര്യം ചെയ്തോ, ഗാനോത്സവം karuvarakundu എന്ന് പറഞ്ഞ് ഈ വണ്ടി ഓടാൻ നിൽക്കണ്ട, ഗാനോത്സവം ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ വണ്ടി ഓടിക്കോ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് പഞ്ചായത്തിനെ സംബന്ധിച്ചോ നമ്മളെ സംബന്ധിച്ചോ വലിയൊരു പ്രശ്നമാണ്. ഒരിക്കലും ഒരു പിന്നെ ആധികാരികമായിട്ടൊരു തീരുമാനം എടുത്തിട്ട് ഒരു വണ്ടി ഇവിടെ നമുക്ക് ഓടാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എൻ്റെ ഒരു അഭിപ്രായം കൂടി ഞാൻ ഈ വിഷയത്തിൽ പറയാം. രണ്ട് അഭിപ്രായമുള്ളൂ. ഒന്ന്, Karuvarakundu നിന്ന് ഒരു വണ്ടി മറ്റ് പ്രദേശം, ഉദാഹരണം പറഞ്ഞാൽ തുവൂരിലേക്ക് ഒരു രോഗിക്ക് വേണ്ടി ഓടാൻ പോവുകയാണെങ്കിലും ഹംസക്കുട്ടിയൊക്കെ പറഞ്ഞ പോലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അതാത് വാർഡ് മെമ്പർമാരുടെയും ഒരു കത്തോട് കൂടി മാത്രമേ പോകാവൂ എന്ന്, പോകാൻ പാടുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തുക.
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ ഓടുന്ന ഒരു വണ്ടിക്കും karuvarakundu പഞ്ചായത്തിന്റെ ലെറ്റർ ഇല്ലാതെ വരുന്ന ഒരു വണ്ടിയിൽ വരുന്ന ആളുകളുമായിട്ട് karuvarakundu ഗ്രാമപഞ്ചായത്തിന് ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇന്നും നാളെയായിട്ട് മൊത്തം നമ്മൾ പൊതുസമൂഹത്തെ അറിയിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കി അതാത് നാട്ടുകാർ കൈകാര്യം ചെയ്തുകൊള്ളും. ഇതിപ്പോ എന്താ പ്രശ്നം എന്നറിയോ? ഇപ്പോ എന്റെ വീട്ടിൽ ഒരു രോഗി ഉണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ആ വീട്ടിലേക്ക് ചെന്നിട്ട് ഞങ്ങൾ സഹായിക്കാം എന്ന് ഒരാൾ വന്ന് പറയുമ്പോ വേണ്ട എന്ന് ഒരു മനുഷ്യനും പറയില്ല. കാരണം കിട്ടുന്നത് കിട്ടട്ടെ, കാരണം അത്ര ബുദ്ധിമുട്ടിയിട്ടാണ് നിൽക്കുന്നത്. അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുക. അല്ല ഇവര് പറയട്ടെ, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ, ശരി കാര്യം ഞങ്ങൾ ഈ പരിപാടി നിർത്തി, ഇനി നമ്മൾ ചാരിറ്റി ആണല്ലോ മുഖ്യ ലക്ഷ്യം. ചാരിറ്റി എന്ന് പറയുമ്പോ ഇപ്പൊ നമുക്കൊക്കെ നമ്മളൊക്കെ ചാരിറ്റി പ്രവർത്തനം, കരുവാരക്കുണ്ടിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് പിരിച്ച് ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുന്ന ഇഷ ആൻഡ് ഇവാനയാണ്. 10 ദിവസം കൊണ്ടാണ് പൈസ ഉണ്ടാക്കിയത്, 10 ദിവസം കൊണ്ട്. അന്നും ഈ പറയുന്ന ആളുകൾ നമ്മളെ സമീപിച്ചിരുന്നു, ഞങ്ങൾ പൈസ ഉണ്ടാക്കി തരാൻ. അത് ഇഷ ഇവാന്റെ ഉണ്ട്, അതേപോലെ തന്നെ തുരുമ്പോട കമ്മിറ്റിയുടെ അതിനു വേണ്ടി ഇവർ സമീപിച്ചോ. നമ്മൾ പറഞ്ഞു ഇത് വേണ്ട എന്ന് പറഞ്ഞു. നമുക്ക് അവരെ വെച്ചുകൊണ്ട് പരിപാടി വേണം, കാരണം ഇവരുടെ പ്രവർത്തനം ഇതാണ് എന്ന് മുൻകൂട്ടി തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അവർ നടത്തിക്കോട്ടെ, അവർ എവിടെയെങ്കിലും പോയി പിരിച്ചോട്ടെ, പക്ഷെ അവരുടെ ഉത്തരവാദിത്തം മാത്രം വേണം. അതല്ലാതെ.